ദിയയ്ക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ടാണ് അത് ഇത്രയും എളുപ്പമായി ഹാൻഡിൽ ചെയ്യാൻ പറ്റിയതും, അല്ലെങ്കിൽ അത് നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നതും.
ഉള്ളതുകൊണ്ട്. യെസ്.
പക്ഷേ ഒരു ഇതേ ഇൻഡസ്ട്രിയിൽ ഇരിക്കുന്ന ഒരു കുട്ടി, ഒരു സ്ത്രീ എന്ന രീതിയിൽ ആലോചിക്കുമ്പോൾ അത് വളരെ വിഷമം തോന്നുന്നൊരു കാര്യമാണ്. കാരണം ഒന്ന്, ആ കുട്ടിയുടെ ജീവിതത്തിൽ ആ കുട്ടി ഏറ്റവും സമാധാനം എക്സ്പീരിയൻസ് ചെയ്യേണ്ട സമയത്താണ് ഇത് നടക്കുന്നത്.
അതെ അതെ. പ്രഗ്നൻസിയിൽ.
അപ്പോൾ അതൊരു ഒരു ലേഡി എന്ന രീതിയിൽ എനിക്കത് ഭയങ്കര വിഷമമായിട്ട് തോന്നി. കാരണം ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഉണ്ടാവേണ്ട ഒരു പീസ് എന്ന് പറയുന്ന ഒരു സംഭവം, അത് ബിസിനസ്സിലുണ്ടാകുന്ന സ്ട്രെസ് എന്ന് പറയുന്നത് ശരിക്കും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഉം. അതെ.
കാരണം അത് ബിസിനസ് ചെയ്യുന്നവർക്കേ അത് അറിയുള്ളൂ.
ഉം, ഉം. ഉം.
എത്ര ചെറുത് വലുത് എന്നുള്ളതല്ല, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളുടെ ജീവിത രീതികൾ മാറ്റി, നമ്മുടെ കുഞ്ഞുങ്ങളെ മാറ്റി വെച്ച്, നമ്മുടെ വീട്ടുകാരെ മാറ്റി വെച്ച് എല്ലാം നമ്മൾ ഇറങ്ങിച്ചെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൈമറി അടിസ്ഥാനം ഫൗണ്ടേഷൻ സ്റ്റോൺ എന്ന് പറയുന്നത് ട്രസ്റ്റാണ്.
ഉം ഉം.
അപ്പോൾ അത് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര അതൊരു വാണിജ്യപരമായിട്ടുള്ള ഒരു ചതി മാത്രമല്ല, അത് ഒരു എന്താ പറയുക, വിശ്വാസവഞ്ചന എന്ന് പറയില്ലേ, ഇമോഷണലി ഭയങ്കരമായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ്.
ഉം. അതെ അതെ. ഉം.
സോ അത് I think that അങ്ങനത്തെ കാര്യങ്ങൾ നടന്നത് രണ്ട് രീതിയിൽ നമുക്കതിനെ കാണാം. കുറച്ചുകൂടെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യും മിക്കവർക്കും.
ഉം, ഉം, ഉം.
ഞാൻ അമിതമായി ആൾക്കാരെ കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ടോ എന്ന ചിന്തകൾ പലർക്കും തോന്നിക്കാണും.
ട്രസ്റ്റ്. ഉം, ഉം.
അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ഈ പറയുന്ന പോലെ എൻ്റെ ബിസിനസ് നടത്തുന്ന രീതികൾ കറക്റ്റായിട്ട് റെഗുലേറ്റ് ചെയ്യണം, ഇതിനൊരു സിസ്റ്റമാറ്റിക് ആക്കണം എന്ന് ചിന്തിച്ചവരുണ്ടാകാം, അല്ലേ?
ഉം, ഉം. അതെ.
അതുപോലെ തന്നെ ദിയയുടെ ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദിയ ആ പ്ലാറ്റ്ഫോം എത്രമാത്രം ആൾക്കാരിൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ അത് യൂസ് ചെയ്തു എന്നത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
യെസ്.
അതിപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നുകൊണ്ട് തന്നെ ഇപ്പം കുറേ പേർക്ക് അവയർനെസ് ആയിട്ടുണ്ടാവും, അല്ലേ?
ഉം, ഉം.
As a business person also ഞാനൊക്കെ വളരെയധികം എൻ്റെ ടീമിനെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് എൻ്റെ ലൈഫ് അങ്ങനെ ഓട്ടിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
കാരണം രണ്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ.
അത് മാത്രമല്ല നമ്മൾ സിനിമയ്ക്ക് ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്കും എത്രയോ ദിവസങ്ങൾ എനിക്ക് ഫിസിക്കലി മാറി നിൽക്കേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മുടെ ഒരു ടീമിനെ ട്രസ്റ്റ് ചെയ്താൽ മാത്രമേ അത് മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ അത് 100% ഇമോഷണലി ഞാൻ അവരിൽ ഡിപ്പെൻഡൻ്റ് ആണ് എന്നുള്ളത് അവർക്കറിയാം.
ഉം.
വൈസ് വേഴ്സ അവരും നമ്മളിൽ ഡിപ്പെൻഡൻ്റ് ആണ് കേട്ടോ.
ഉം, ഉം.
കാരണം അത് ഇപ്പം നമ്മളവരെ കൊടുക്കുന്ന ട്രസ്റ്റിനെ അവർക്ക് കീപ്പ് ചെയ്യണം എന്ന് ശ്രമിക്കുന്ന ഒരു ടീം ആകുമ്പോഴത്തേക്കും അവർക്ക് ഒരു എക്സ്ട്രാ എഫേർട്ട് അവരുടെ ഭാഗത്തുനിന്ന് എന്തായാലും ഇടും.
അതെ അതെ.
കാരണം ഞാൻ ആ സമയത്തായിരിക്കും വിളിക്കുന്നത്, അതൊക്കെ അൺഅക്സെപ്റ്റബിൾ ആണ്.
ഉം.
പക്ഷെ എൻ്റെ ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ചിട്ട് ഇപ്പം ഞാൻ ഷൂട്ടിംഗ് റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തായിരിക്കും ഞാൻ പോവുക.
ഉം.
അപ്പോൾ ആ സ്ഥലത്ത് ചിലപ്പോൾ രാത്രി 11 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും വിളിക്കുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് അറിയാം അത് തെറ്റാണ്, ഓഫീസ് അവേഴ്സ് അല്ല എന്നുള്ളത്. പക്ഷെ അത് കുഴപ്പമില്ലാതെ അവർ ഹാൻഡിൽ ചെയ്യാൻ ഓക്കെ ആവുക എന്നൊക്കെ പറയുന്ന അവരുടെ ജീവിതങ്ങളും അവർ നമുക്ക് വേണ്ടി മാറ്റി.
ഉം.
See, this is how you learn and this is how you grow. So I think ഓരോ നമുക്ക് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾക്ക് പഠിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് വെച്ച് പഠിച്ച് നമുക്ക് നമ്മളുടെ ജീവിതം അതനുസരിച്ച് നമ്മൾക്ക് ആവശ്യമുള്ള രീതിയിൽ റെഗുലേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യാവുന്ന രീതികൾ, കാര്യങ്ങൾ മനസ്സിലാക്കുക.
അതുപോലെ ചേച്ചി, ഇപ്പം ആസ് എ മം ചേച്ചീനെ ഒരുപാട് പേര് ഭയങ്കര അഡ്മയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിപ്പം ചിലരെ അമ്മമാരാണ്, ചിലര് കുട്ടികളാണ്. കുട്ടികൾ പറയുന്നത് ഇതുപോലൊരു കൂളായ അമ്മേനെ കിട്ടിയിരുന്നെങ്കിൽ, അതുപോലെ അമ്മമാർ പറയുന്നത് എനിക്ക് ഇങ്ങനെ ഒരു കൂളായ അമ്മയാണെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുന്നത് ഞാൻ രണ്ടും ഞാൻ ശരിക്കും കേട്ടിട്ടുണ്ട്. ചേച്ചി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ അങ്ങനെ നേരിട്ട് വന്ന് പറയും?
I mean, പറയാറുണ്ട് ആൾക്കാർ മെസ്സേജ്. പക്ഷെ ഞാൻ കൂളൊന്നുമല്ല, നിങ്ങൾ കാണുന്ന ആളല്ല ഞാൻ.
പുറത്ത് കാണുന്ന
അതെന്റെ കുട്ടികളോട് പറയണം, അപ്പോഴായിരിക്കും കുട്ടികൾ പറയുന്ന ഉത്തരമായിരിക്കുമല്ലോ കറക്റ്റ്.
നേരത്തെ പറഞ്ഞ പോലെ ജീവാന സ്ഥിരം കാണുന്നത്.
അതെ അതെ അതെ.
പക്ഷെ അവരുദ്ദേശിക്കുന്ന കൂളെന്നുള്ള അങ്ങനെ എപ്പോഴും ടെമ്പറോ അതോ മാത്രമായിരിക്കില്ല, അത് ലൈഫ് സ്റ്റൈലും ഒക്കെ ആയിരിക്കും.
Yeah, I understand. ആ, I understand.
അതെ.
അത് സി, ഓരോ ഫാമിലീസും യൂണിറ്റ് ആസ് പെർ ഡിഫറെന്റ് അല്ലേ? ഇത് ഇൻഡിവിജ്വലി ഡിഫറെന്റ് ആണ്, അവരുടെ കണ്ടീഷനിങ് വേറെയാണ്, അവരുടെ വളർന്നു വന്ന സാഹചര്യങ്ങൾ, കണ്ട് ചുറ്റുമുള്ള ചുറ്റുപാടുകൾ, ബിലീഫ് സിസ്റ്റം എല്ലാം വരുമല്ലോ ഒരു പേരൻറ്റിങ് എന്ന് പറയുന്ന സംഭവത്തിൽ.
അതെ.
അത് ഇൻഡിവിജ്വലി വേറെ തന്നെയാണ്. അപ്പം അതിന്റേതായിട്ടുള്ള മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാകും. ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയാൽ നല്ലതായിരിക്കും എന്നതായിരിക്കുമല്ലോ എല്ലാവരും പ്രതീക്ഷ.
അതെ അതെ അതെ. അതെ.
അത് തന്നെ ഞാനും ട്രൈ ചെയ്യുന്നത്. പക്ഷെ I approach മാത്രമേ ഫ്രണ്ട്ഷിപ്പിന്റെ ശ്രമിക്കാറുള്ളൂ. പ്രൈമറിലി നമ്മൾ അവരുടെ പേരൻസ് ആണ്. അപ്പം അത് അവർക്കും അത് മനസ്സിലാവണം. അച്ഛനും അമ്മമാരോടും അവരുടേതായിട്ടുള്ള രീതിയിൽ ഒരു ഫ്രണ്ട്സായിട്ട് കാണണം എന്നുള്ളത് രണ്ട് ഭാഗത്തു നിന്നുള്ള അപ്രോച്ചാണ്.
ഇതിൽ തന്നെ ഞാൻ ഒരു കൗൺസിലിംഗ് ആരോ ഒരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, അച്ഛനമ്മമാര് ഫ്രണ്ട്സ് അല്ല, അവര് പാരന്റ്സ്.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പ്രൈമറിലി നമ്മൾ അവരുടെ പേരൻസ് ആണ്.
അങ്ങനെ ചിന്തിക്കുന്നത്, അതായത് കംപ്ലീറ്റ്ലി ഫ്രണ്ട്സ് ആയി നിൽക്കരുത്, ഇതിന്റെ ഇടയിലൊരു മാറ്റം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണം എന്ന് പറയുന്നത്.
ഞാനതിനെ എഗ്രി ചെയ്യുന്നു. കാരണം I think അപ്രോച്ചിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാം, ഫ്രണ്ട് ആവണ്ട. അതാ ഞാൻ വിചാരിക്കുന്നത്. അവരിപ്പോൾ ഒരു കൂട്ടുകാരിയോട് കാണുന്ന, നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ വീട്ടിൽ വന്നൊരു കാര്യം പറയുകയാണെങ്കിൽ ആ ഒരു കൂട്ടുകാരോട് കാര്യം പറയുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനോട് കാര്യം പറയുമ്പോൾ എങ്ങനെയായിരിക്കും ആ ഫ്രണ്ട് അതിനെ റെസിപ്രൊക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്റെ മോള് മോളുടെ ഒരു കൂട്ടുകാരിയോട് സംസാരിക്കുമ്പോൾ അവർ തമ്മിലുള്ള കോൺവെർസേഷൻ എങ്ങനെയായിരിക്കും എന്ന രീതിയിൽ ഇതിനെ നമുക്ക് കാണാൻ ശ്രമിക്കാം. പക്ഷേ ഭൂരിപക്ഷവും അത് ഇപ്പോൾ ഒരു അമ്മയോട് കൂട്ടുകാരിയോട് പറയുന്ന പോലത്തെ കാര്യങ്ങൾ വന്ന് കുട്ടികൾ പറയില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം, അല്ലേ? ഇപ്പോൾ എനിക്കിപ്പോൾ 45 വയസ്സായി, ഞാൻ എന്റെ അമ്മയോട് എന്റെ കൂട്ടുകാരികളോട് പറയുന്ന കാര്യം ഈ പ്രായത്തിൽ ഞാൻ പറയില്ല, പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. അപ്പം അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അതൊരു അമ്മയുടെ സ്ഥാനത്ത് നിന്നാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. സോ ഈ ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോവാ, അതിന് ശ്രമിക്കണം എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഫ്രണ്ട് ആകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് ഇപ്പം അതിന് ഉത്തരം പറയാൻ എനിക്ക് അറിയില്ല.
ഉം ഉം.
പേരൻസ് ആണ് അൾട്ടിമേറ്റ്ലി.
ഉം.
മാതാപിതാക്കൾ മാതാപിതാക്കളായിട്ട് തന്നെയാണ് ഇരിക്കേണ്ടത്.
ഇരിക്കേണ്ടതെന്നുള്ളത്.
ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ഫ്രണ്ട്സിനോട് തോന്നുന്ന പോലത്തെ ഉള്ള ഒരു കംഫേർട്ടും ആ എന്തും തുറന്നു പറയാനുള്ളൊരു, അവരെ ജഡ്ജ് ചെയ്യാതെ, അവരെ കുറ്റപ്പെടുത്താതെ, അല്ലെങ്കിൽ എല്ലാം തുറന്ന് കേൾക്കാനും എല്ലാം തുറന്ന് മനസ്സിലാക്കാനും സംസാരിക്കാനുള്ള സ്പേസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം.
ഉം. സ്പേസ് ഉണ്ടാവാന്ന്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം കേട്ടോ.
ഉം. ആ.
ഇതിപ്പം എപ്പോഴും പേരൻറ്റിങ് പേരൻറ്റിങ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ കുട്ടികളുടെ ഭാഗത്തുനിന്നും കൂടെ ഞാൻ ഇപ്പോൾ പറയുകയാണ്. കാരണം എൻ്റെ കുട്ടികളിപ്പോൾ വലുതായി, ഒരു അഡൾട്ടും ഒരു ഓൾമോസ്റ്റ് ഒരു അഡൾട്ടുമാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. ഉം. ആണുള്ളത്.
അപ്പോൾ ഞാൻ അവരോടും പറയാറുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൂടെ മനസ്സിലാക്കണം.
ഉം. ഉം.
ഞങ്ങൾക്കും ഇതൊരു എഫേർട്ടാണ് ഇത് എടുക്കുക എന്നുള്ളത്. കാരണം ഒരു സമൂഹം മൊത്തം നേരെ ഒരു കോൺട്രാസ്റ്റിൽ ബിലീഫ് സിസ്റ്റം അവർ ബിലീഫ് സിസ്റ്റത്തിൽ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ അതിനെ ഒരു വേറൊരു അപ്രോച്ച് ശ്രമിക്കുന്നത് നമുക്കും ആദ്യമായിട്ടാണ്.
ഉം. ഉം.
വീട്ടിൽ പോലും ചിലപ്പോൾ അത് അക്സെപ്റ്റൻസ് ഉണ്ടാവണം എന്നില്ല എല്ലാവർക്കും, അല്ലേ?
ഉം. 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 ഉം.
പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ട് ഒരു കംഫർട്ടബിൾ സ്പേസ് ക്രിയേറ്റ് ചെയ്യുക, കോൺവെർസേഷൻ ചെയ്യാൻ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ശ്രമമാണ് നടക്കുന്നത്.
ഉം. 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 ഇതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഒരു 18 ഇയേഴ്സ് വരെ പാരന്റ് ചെയ്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നു. സൈക്കാട്രിസ്റ്റ് അല്ലേ, എനിക്ക് അവരാരാന്ന് ഓർമ്മ കിട്ടുന്നില്ല.
ഞാനും കേട്ടിരുന്നു. ഞാൻ കണ്ടിരുന്നു അത്.
അത് കഴിഞ്ഞ് നമ്മൾ പാരന്റ് ചെയ്യേണ്ടതില്ല. ഒരു 16 ഒക്കെ ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് നിർത്താം, പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് നോക്കിയാൽ മതി എന്ന് ഒരു ഡോക്ടറാണെന്ന് തോന്നുന്നു അവര് പറയുന്നുണ്ടായിരുന്നു.
കറക്റ്റ്. എനിക്കത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ആ.
ഞാനും എൻ്റെ അങ്ങനെ കേട്ട് എൻ്റെ ജീവിതത്തിൽ നമ്മളിപ്പോൾ എന്ത് കേട്ടാലും ഇമ്മീഡിയറ്റ്ലി നമ്മൾ നമ്മുടെ ലൈഫായിട്ടാണല്ലോ അതിനെ നോക്കുന്നത്. ഇത് എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്ത് എങ്ങനെയായിരിക്കും എന്ന് പറയുന്നൊരു സംഭവം.
ഉം, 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 ഉം,
അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും ഈ ഒരു അപ്രോച്ച് എങ്ങനെ ഉണ്ടായിരുന്നിരിക്കും എന്ന് ഞാൻ ഉടനെ ചിന്തിച്ചു നോക്കി. എനിക്ക് പറയാനുള്ളത്, ഈ പേരൻറ്റിങ്ങും അല്ലെങ്കിൽ എങ്ങനെ കുട്ടികളെ വളർത്തണം, ഇങ്ങനെയൊക്കെ ഒരു റൂൾ ബുക്ക് ഇവിടെ ആർക്കും ഇല്ല.
ഉം.
ഇപ്പം നമ്മുടെ പണ്ടുള്ള വീടുകളിലാണെങ്കിൽ കൂട്ടുകുടുംബം ആവുമ്പോഴത്തേക്കും ഒരു കുറച്ചുകൂടെ കോൺട്രിബ്യൂഷൻസ് ഫാമിലിയുടെ ഭാഗത്തുനിന്നുണ്ടാവും, അല്ലേ?
അതെ, ഉം.
അതിന് ഗുണമുണ്ട് ദോഷമുണ്ട്, പക്ഷെ എന്നാലും രണ്ടുമുണ്ട്.
ദോഷമുണ്ട്. ഉണ്ട്.